Hi hello, welcome back to the video of Ritz VoizZz. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത് ഷാർജ അക്വേറിയമാണ്. നമ്മളെപ്പോഴും ദുബായ് മാളിൽ പോയിട്ട് ദുബായ് അക്വേറിയം ദുബായ് അക്വേറിയം എന്ന് കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ടാവും കുറേ പേര്. പക്ഷേ ഷാർജ അക്വേറിയം എങ്ങനെയിരിക്കണമെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനും ആദ്യമായിട്ടാണ് കാണാൻ പോണത്. സോ ഞാനധികം വെയിറ്റ് ചെയ്യിപ്പിക്കുന്നില്ല. Let's get to the video. So guys, ഒട്ടുമിക്ക ആൾക്കാരും ഇതുപോലത്തെ പട്ടി ഷോ കാണിച്ചിട്ടാണ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുക. അതായത് വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് തുടങ്ങുന്നത്, അതായത് ഞാൻ റൂമിൽ നിന്ന് ഇറങ്ങിയിട്ട് ലിഫ്റ്റിൽ കയറുന്ന രംഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ അവസാനം ലിഫ്റ്റ് എവിടേക്കാണ് ഗ്രൗണ്ട് ഫ്ലോർ അമർത്താൻ മറന്നുപോയി. അവസാനം ഞാനൊരു ടാക്സി പിടിച്ചിട്ടാണ് ഈ ഒരു ഷാർജ അക്വേറിയത്തിലേക്ക് പോകുന്നത്. പോകുന്ന വഴി ഞാനിങ്ങനെ ചുറ്റും ഇതുപോലെ ബിൽഡിങ്സ് ഒക്കെ കാണാണ്. അപ്പോൾ ഞാനും വിചാരിച്ചു എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, എന്നെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് ഞാൻ ഈ ഒരു ഭാഗം കൂടിയും കാണിച്ചു കൊടുക്കാമെന്ന് വെച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷൂട്ട് ചെയ്തതാണ്. അപ്പം നല്ല അടിപൊളി ബിൽഡിങ്സ് ആണ് ഈ ഒരു ഭാഗത്തുള്ളത്. അപ്പോൾ ഒരു ഉച്ച സമയമായിരുന്നു കേട്ടോ ഈ ഒരു ഷാർജ അക്വേറിയത്തിലേക്ക് ഞാൻ പോകാൻ വിചാരിച്ച സമയം. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളൊരു അൽ കസബ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആ സ്ഥലമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സൈഡ് കാണുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസ് ആണ്. ഈവനിങ് ആയിട്ടുള്ള ഒരു കാണാൻ പറ്റിയൊരു സ്പോട്ടാണ് ഈവനിങ് ടൈമിൽ. ഇതൊരു ബിൽഡിങ് പണി നടക്കണതാട്ടോ. നല്ല ഫാസ്റ്റായിട്ടാണ് ഇവിടുത്തെ ഓരോ ബിൽഡിങ്സ് ഒക്കെ പണി നടക്കുക. നമ്മുടെ അവിടെ ഒരു ചെറിയ പാലം തന്നെ പണി നടക്കണമെങ്കിൽ വേണമെങ്കിൽ ചിലപ്പോൾ 2-5 കൊല്ലം പിടിക്കും. ഇവിടെ ആണെങ്കിൽ ഒരു കൊല്ലത്തോണ്ട് ഇത്രയും വലിയൊരു ബിൽഡിങ് ഇഷ്ടം പോലെ ഇങ്ങനെ നമുക്ക് എന്താ പറയുക കാണാം. ഇങ്ങനെ പണി കഴിഞ്ഞ് പെട്ടെന്ന് അവർ അവരുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കണത്. അങ്ങനെ ദേ യാത്ര തുടരുകയാണ്. ഞാനപ്പോൾ ഈ ഒരു കാർ ടാക്സി അല്ലെങ്കിൽ ഇവിടുത്തെ ഗവൺമെൻറ് ടാക്സിയാണ് യൂസ് ചെയ്തത്. അതൊരു 15 ദിറംസാണ് വന്നത് ഇവിടേക്ക് വരാനായിട്ട്. അങ്ങനെ ഞാൻ ദേ എത്തി മക്കളെ, എത്തി. അതായത് ഞാൻ ദേ നമ്മുടെ അവിടേക്ക് കയറുകയാണ്. നേരെ തന്നെ കാണുന്നത് എന്താ, ഒരു ബോട്ടാണ് ഞാൻ കാണുന്നത്. അപ്പം ഞാനിങ്ങനെ മ്യൂസിയം അല്ലെങ്കിൽ എന്താ പറയുക ഈ ഒരു ഷാർജ അക്വേറിയം എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്, എന്താണ് അതിൻ്റെ അകത്ത് കാണാനുള്ളതെന്ന് അറിയാൻ വേണ്ടി. പക്ഷെ ഞാൻ ആദ്യമായിട്ട് പോണ കാരണം എനിക്ക് ഇവിടുത്തെ കാര്യങ്ങളോ വഴികളോ കാര്യങ്ങളോ ഒന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എവിടെയാണ് ഇതിൻ്റെ എൻട്രൻസ് അല്ലെങ്കിൽ എവിടെയാണ് നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ട സ്ഥലം എന്നൊന്നും അറിഞ്ഞുകൂടാ. എന്തായാലും എൻ്റെ ഈ ഒരു ഡ്രൈവർ എന്നെ ഇവിടെ ഡ്രോപ്പ് ചെയ്തു. എന്നിട്ട് ഞാനിവിടെ നടക്കുകയാണ്, എങ്ങോട്ടാ പോകേണ്ടതെന്ന് അറിയാണ്ട് തേരെ പാര നടക്കുകയാണ്. പിന്നെ നമുക്ക് ദൈവം സഹായിച്ചിട്ട് നന്നായി സംസാരിക്കാനുള്ള ഒരു കഴിവുള്ള കാരണം നമുക്ക് സംസാരിച്ച് എവിടെയാ സ്ഥലങ്ങളെന്നൊക്കെ കണ്ടുപിടിക്കാം. അങ്ങനെ ഞാൻ നടന്ന് നടന്ന് നോക്കുകയാണ്. നല്ല ചൂട്, നല്ല വെയിലുണ്ടെങ്കിലും ചൂട് കുറവായിരുന്നു കേട്ടോ, നല്ല കാറ്റുണ്ടായിരുന്നു. അങ്ങനെ ആ കാണുന്നതാണ് ഈ ഒരു ഷാർജ അക്വേറിയത്തിന്റെ എൻട്രൻസ്. ഞാൻ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് 25 ദിറംസാണ് വരണത്. അങ്ങനെ ഉള്ളിലേക്ക് ആദ്യം കടക്കുമ്പോൾ കാണുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ ഈ ഒരു ഷെൽസ്. നമ്മളൊരു പക്ഷേ കണ്ടിട്ടുണ്ടാവും നമ്മുടെ നാട്ടിൽ കേരളത്തിലായാലും നമ്മളിങ്ങനെ കടൽ തീരത്തിൽ കൂടെ നടക്കുമ്പോൾ ഇങ്ങനത്തെ പേൾസ് കണ്ടില്ലേ, ഈ ഒരു സംഭവം, ഈ ഇങ്ങനത്തെ കുറേ ഷെൽസ്, കുഞ്ഞു കുഞ്ഞു ഷെൽസ് കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇപ്പം ഞാൻ ഇവിടെ നിന്ന് കാണിച്ചു തരണത് നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഷാർജ അൽ ഖാൻ എന്ന് പറഞ്ഞ ബീച്ചിലത്തെ ഷെൽസും കാര്യങ്ങളൊക്കെയാണ്. അല്ലെങ്കിൽ ഇതൊരു ചെറിയൊരു അൽ ഖാൻ ബീച്ച് എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പം ഞാൻ ഈ ഒരു സാധനത്തിൽ കൂടെ നടന്ന് അറ്റത്ത് വരെ നോക്കിയപ്പോൾ 3-4 ഷാർക്കിൻ്റെ കുട്ടികൾ കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ കണ്ടില്ലേ, ഇത് ഷാർക്കിൻ്റെ കുട്ടികളാണ്. അത് മൂന്നോ നാലോ എണ്ണം ഉണ്ടെന്നാണ് അവിടുത്തെ ഒരു സെക്യൂരിറ്റി ആൾ പറഞ്ഞത്. അപ്പം ഞാനിതിങ്ങനെ നോക്കുമ്പോൾ ഞാൻ കൗതുകത്തോടെ നോക്കായിരുന്നു കേട്ടോ. കാരണം ഇതൊക്കെ ഇനി വലുതായി വരുമ്പോൾ എന്താ പറയുക, ഒരു ഷാർക്ക് നല്ല അടിപൊളിയല്ലേ എന്നാൽ കാണാനൊക്കെ അല്ലേ, നല്ല രസമുണ്ടാവും. ഈ കടലിലൊക്കെ ഈ ഷാർക്കൊക്കെ ഉണ്ടാവണത് ഭയങ്കര ഒരു സംഭവം തന്നെയല്ലേ. അതിൻ്റെ കുട്ടികളെ കാണാന്ന് പറയുന്നതും അതും നല്ലൊരു വൈബാണ്. പിന്നെ ഇവിടെ വെച്ചിരിക്കുന്ന ഒരു മ്യൂസിക് എന്ന് പറയണത് നമ്മുടെ ഈ ചെമ്മീൻ സിനിമയിലത്തൊക്കെ നമ്മൾ ട്യൂണുകളില്ലേ, അത് മലയാളത്തിൽ അതിൻ്റെ കുറച്ച് അറബിക് വേർഷനായിരുന്നു ഈ ഒരു അൽഖാൻ ആ ബീച്ചിൽ, ഈ ഒരു ബീച്ചല്ല, ഈ ഒരു ഭാഗത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ആ ഒരു നൊസ്റ്റാളജിക് ഫീല് ഒന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ നോക്കാണ് കൗതുകത്തോടെ, എന്ത് രസമുള്ള സ്ഥലമാണ്. അതായത് ചെറിയൊരു ഭാഗമാണെങ്കിലും അത് നല്ല രീതിയിൽ തന്നെ അവർ മെയിൻ്റെനൻസ് ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ അടുത്ത് ഒരു ഹട്ട് പോലത്തെ ഒരു സ്ഥലം കണ്ടു. അതിൻ്റെ ഉള്ളിൽ നമുക്കിത് കാണാൻ പറ്റും അവർ ഉപയോഗിച്ചിരുന്ന വഞ്ചിയും കാര്യങ്ങളും, അല്ലെങ്കിൽ അങ്ങനെയാണ് ഈ കൺസ്ട്രക്ഷൻ വെച്ചിരിക്കുന്നത്. അതുപോലെ ഈ ഒരു സ്ക്രീനിൽ പഴയ കാലത്ത് എങ്ങനെയാണ് ഷാർജയിലെ ആൾക്കാർ ജീവിച്ചിരുന്നത്, അതായത് കടലായിരുന്നു അവരുടെ വരുമാന മാർഗമായിട്ട് കണ്ടിരുന്നത്. അങ്ങനെ the harbour സ്ഥലമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ ഇതിങ്ങനെ ഓല കൊണ്ടാണ് ഇതിന്റെ മുകളിലൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. അങ്ങനെ ഞാൻ നേരെ ഡിസൈൻ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കൂടെ ഇങ്ങനെ പോവാണ്. അതായത് ഇതിനുള്ളിൽ നമുക്ക് വെറൈറ്റി ഓഫ് ഒരു മീനുകളൊക്കെ കാണാനൊക്കെ പറ്റും. ഞാൻ ഈ കുടത്തിനുള്ളിൽ നോക്കാണ് എന്താ ഈ സംഭവം. നോക്കുമ്പോൾ ഒരു സംഭവം ഇങ്ങനെ പാമ്പാണോ എന്താ സംഭവം എന്നറിയില്ല. അതിങ്ങനെ ശ്വാസം വലിക്കുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് വായേരെ അവിടെ അങ്ങനെ ഒരു അനക്കം കാണാൻ പറ്റും. അങ്ങനെ 2-3 കൂട്ടിൽ ഇങ്ങനെ ഇങ്ങനെ അക്വേറിയത്തിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഞാനൊന്നും പ്രത്യേകിച്ച് കണ്ടില്ല. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ദേ ഇവിടെ ഒരു സംഭവമുണ്ട് കേട്ടോ. ഈ ഒരു മീനാണ്, അതിനും ജീവമുള്ളൊരു മീനാണ്. പക്ഷെ ഇതൊക്കെ ഈ അൽഖാൻ ബീച്ചിൽ കാണുന്ന മീനുകളായിട്ടാണ് ഇവർ പറയപ്പെടുന്നത്. അങ്ങനെ എൻ്റെ യാത്രയെ ഞാൻ തുടർന്നു. ഞാനിങ്ങനെ നടന്ന് നടന്ന് പോകുമ്പോൾ ഇങ്ങനെ മീനിൻ്റെ സംഭവങ്ങളും അതുപോലെ താഴെ നല്ല ഫ്ലൂറസൻ്റ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ കാണാൻ പറ്റും. ഈ പച്ച കളറിൽ ഇതൊക്കെ രാത്രിയല്ല ഇരുട്ടാണ് ഈ ഭാഗം. ഈ ഭാഗത്തൊക്കെ ഗ്ലോ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. അങ്ങനെ ഞാൻ നേരെ കാണുന്നതാണ് ഈ ഫിഷിൻ്റെ ഒക്കെ സംഭവം. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഓരോരോ വെറൈറ്റി ഓഫ് ഫിഷുകളാണ് നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുക. കണ്ടില്ലേ, ഞാനപ്പോൾ നിങ്ങൾക്ക് ഇത്തിരി ക്ലോസപ്പ് ലുക്കാണ് ഇപ്പോൾ തരണത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതൊരു നീല ലൈറ്റിൽ വെച്ചിരിക്കണ കാരണം എന്തൊരു ഭംഗിയാണെന്നറിയോ. ക്രിസ്റ്റൽ ക്ലിയറിലാണ് നമുക്ക് ഈ ഒരു അക്വേറിയത്തിൻ്റെ എല്ലാ ഭാഗവും കാണാൻ. കണ്ട ഷാർക്കിനെ നിങ്ങൾക്ക് ഇത്രയും കൂടിയും ലൈവായിട്ട് കാണാൻ പറ്റും. ലൈവ് മീൻസ് ഇത്രയും കൂടി അടുത്ത് കാണാൻ പറ്റും. അതുപോലെ നല്ല ക്ലിയറാണ്, ഒരു അഴുക്കോ ഒരു പൊടിയോ ഒന്നും കാണില്ല. അത്രയും നല്ല നീറ്റ് ആൻഡ് ക്ലീനിലാണ് ഈ ഒരു അക്വേറിയം അല്ലെങ്കിൽ ഈ ഒരു ഷാർജ അക്വേറിയം അവർ മെയിൻ്റനൻസ് നന്നായി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഓരോ മൃഗത്തെയും അല്ലെങ്കിൽ ഓരോ ജീവജാലങ്ങളെയും നമുക്ക് ഈ വെള്ളത്തിൻ്റെ അടിയിൽ നമുക്കിങ്ങനെ കാണാനൊക്കെ പറ്റും. നല്ല നല്ല ക്ലിയറിൽ തന്നെ കാണാൻ പറ്റും. പിന്നെ ഇതേ ഷാർജ സ്പോട്ട്, അത് അവിടുത്തെ സ്ഥലമാണ്, അവിടുത്തെ ഒരു ഭാഗമാണ്. അവിടുത്തെ തുറമുഖം അങ്ങനെയൊക്കെ പറയില്ല, അങ്ങനത്തെ ഒരു സംഭവമാണത്. അൽക്കാൻ ബീച്ചിന്റെ മറ്റൊരു ഭാഗം. അൽക്കാൻ ബീച്ച് ഇവർ ഉണ്ടാക്കിയിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ കണ്ടില്ലേ, ഇതൊരു ടണലിനുള്ളിൽ കൂടെ ആൾക്കാരിങ്ങനെ വെള്ളത്തിന്റെ അടി കൂടെ നടക്കുന്നതാണ്. മുകളിലൊക്കെ നമ്മളൊക്കെ ഞാൻ പലപ്പോഴും ഓരോരോ നമ്മുടെ നാട്ടിലിങ്ങനെ തൃശ്ശൂരിലായാലും ഇങ്ങനെ ഓരോ മെറീന വേൾഡ് അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. മെറൈൻ വേൾഡ് ഒക്കെ പോലെ ഈ അണ്ടർ വാട്ടർ സംഭവം ടണലൊക്കെ നല്ല അടിപൊളിയാണല്ലേ കാണാനൊക്കെ. ഞാൻ പറഞ്ഞ ആ ഒരു ഫ്ലൂറസെന്റിന്റെ സംഭവമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കാണാൻ. മീനുകളൊക്കെ ഇങ്ങനെ ഓടി പോണ പോലെ തോന്നും. പിന്നെ കടലിന്റെ അടിയിലുള്ള ഈ ഒരു സംഭവങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെയാണ് നമുക്ക് ഈ ചുമരുമേ ഫ്ലൂറസെന്റ് ആയിട്ട് കാണാൻ പറ്റണേ. അങ്ങനെ ഞാൻ നേരെ നടക്കണത് ഈ ഒരു ടണലിന്റെ ഭാഗത്താട്ടോ. അതായത് നമ്മുടെ ഈ ഒരു മുകളിലൊക്കെ നമ്മൾ നടന്നു പോകുമ്പോൾ ടണലിനുള്ളിൽ കൂടെ നമുക്ക് എല്ലാവിധ ഇത് കാണാം. അതായത് അറേബ്യൻ ഗൾഫ് എന്നാണ് ഇതിന് പേര് അവരിട്ടിരിക്കണത്. അപ്പം ഞാൻ ഇതിങ്ങനെ കൗതുകത്തോടെ ഇങ്ങനെ നോക്കാണ്. കുറേ പേര് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇവിടെയൊക്കെ നമുക്കിത് കാണാം, മുകളിലൊക്കെ കണ്ടില്ലേ നല്ല മീനുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നമ്മുടെ അവിടെയൊക്കെ ഒരു ചെറുതായിട്ടായിരിക്കും നമ്മുടെ തൃശ്ശൂർ അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ നാട്ടിൽ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ അത് അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ. മുകളിലേക്ക് നല്ല രീതിയിൽ തന്നെ ഒരു സ്പേഷ്യസ് ആയിട്ടാണ് ഇവർ ഈ ഒരു ഭാഗം ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ ഓരോ മീനിനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം വെച്ചാൽ വെറൈറ്റി ഓഫ് മീനുകളായിരുന്നു കണ്ടിരുന്നത്. പിന്നെ ഇതൊരു നീല കളറായതുകൊണ്ടാണ് നമുക്കിങ്ങനെ ഫുള്ള് കാണുന്നത്. അതായത് ഒരു എക്വാ ഫിനിഷ്, എക്വാ ബ്ലൂ ഒക്കെ ആയിട്ട് നീല അങ്ങനത്തെ ഒരു ഇതാണ് ഈ ഒരു കളർ ഇതിനകത്ത് അവർ കൊടുത്തിരിക്കണം. അപ്പോൾ എല്ലാ മീനുകളും നമ്മൾ ഈ ക്യാമറയിൽ കാണാനായിട്ടും നേരിട്ട് കാണുമ്പോൾ ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ ഫൈൻഡിങ് ഡോറിയിലത്തെ ഡോറിയാണ് ആ സിനിമയിലത്തെ ആ ഒരു മീനിനെ കണ്ട പോലെ എനിക്ക് തോന്നി. കണ്ടില്ല, മുകളിലേക്ക് അത്യാവശ്യം തന്നെ വലിപ്പമുള്ളതാണ് ഈ ഒരു ടണൽ എന്ന് പറയണത്. അങ്ങനെ നേരെ ഞാൻ ഈസ്റ്റ് കോസ്റ്റ് ഓഫ് അൽക്കാൻ ബീച്ചിലേക്കാണ് പോണത്. അപ്പോൾ അവിടെയൊക്കെ ഓരോരോന്നും ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, എന്തൊക്കെ മീനുകളാണ് ഏതൊക്കെ ഭാഗത്താണ് ഉണ്ടാവുക എന്നുള്ളതൊക്കെയാണ് ഇവരിങ്ങനെ കാണിച്ചു തരണത്. അപ്പോൾ ഈസ്റ്റ് കോസ്റ്റിൽ കാണുന്ന ഒരു മീനുകളാണ് ഈ തരത്തിലുള്ള മീനുകളും. ഇതും ഇതുപോലെ കണ്ടില്ലേ, ടണലൊക്കെ വെച്ച് നല്ല രീതിയിൽ തന്നെ വെറൈറ്റി ഓഫ് ഫിഷസിനെയാണ് നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ കാണാൻ പറ്റുക. അപ്പം ഞാനിങ്ങനെ ഭയങ്കര കൗതുകത്തിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ മീനുകളൊക്കെ അവർ അത്രയും നല്ല രീതിയിൽ തന്നെ ടേക്ക് കെയർ ചെയ്യുന്നുണ്ട്. ഒരു ചളി അഴുക്കോ ഒന്നും നമുക്ക് കാണാൻ തന്നെ പറ്റില്ല ഈ ഒരു ഭാഗത്ത്. അങ്ങനെ ഞാനിവിടെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നല്ല ഭംഗിയാണ് കാണാമെന്നാണ് ഞാൻ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഞാൻ പറയുന്നത്. കാരണം ഞാനൊരു ഡേ ടൈം പോയ കാരണം അധികം ആൾക്കാരുണ്ടായിരുന്നില്ല. നല്ല രീതിയിൽ ഞാൻ ഈ ഒരു സമയം വിനിയോഗിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം വെച്ചാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എക്സ്പ്ലോർ ചെയ്തു ഈ ഒരു ഷാർജ അക്വേറിയം. അങ്ങനെ ഞാനിങ്ങനെ കണ്ടില്ല, ഞാൻ എന്നെ തന്നെ സെൽഫി വീഡിയോ എടുത്തുകൊണ്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ ദേ വേവ് തിയേറ്ററാണ് നിങ്ങൾക്ക് ഇനി കാണിച്ചു തരാൻ പോണത്. അത് മറ്റൊന്നുമല്ല, അവിടെ ഒരു വലിയൊരു സ്ക്രീൻ നിങ്ങൾക്ക് കാണാം. ഇപ്പം ഇവിടെ ഇങ്ങനെ സിലിണ്ടറിക്കലിൽ കുറേ മീനുകൾ ഇങ്ങനെ ഉണ്ട്. നമ്മുടെ നാട്ടിലുള്ള പോലെ മെറീന വേൾഡിലുള്ള പോലെ തന്നെയാണ്. ഇനി ഇവിടെ നമുക്ക് ഇരുന്ന് ഇങ്ങനെ ഷോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഈ ഒരു ഭാഗത്താണ് വേവ് തിയേറ്റർ വരണത്. നമുക്ക് അവിടെ ഇരുന്ന് ഇങ്ങനെ ആസ്വദിക്കുക. ഫുഡ് കഴിക്കുന്നവർക്ക് ഫ്രണ്ടിൽ ലൈറ്റായിട്ട് എന്തെങ്കിലും ഇരുന്ന് കഴിക്കാം. പിന്നെ പിള്ളേർക്കാണെങ്കിലും ഇങ്ങനെ ക്രയോൺസ് വെച്ച് പടം വരയ്ക്കാനൊക്കെയുള്ള സെറ്റപ്പാണ് ആ ടേബിളും ചെയറൊക്കെ ഇവിടെ വെച്ചിരിക്കുന്നത്. നമുക്ക് അവിടെ ഇരുന്ന് നല്ല രീതിയിൽ തന്നെ ആസ്വദിക്കാൻ പറ്റിയതാണ് ഈ ഒരു വേവ് തിയേറ്റർ. പക്ഷെ അങ്ങനെ ഷോ ഒന്നും കണ്ടില്ല, നമുക്കവിടെ ഇരുന്നിട്ട് വെറുതെ കാണാം എന്നുള്ളത് മാത്രം. അപ്പം ഞാനിങ്ങനെ കൗതുകത്തോടെ നോക്കി. എന്തേ ഈ ഒരു ഭാഗം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മീനുകളാണ് ഞാനിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരണത്.
നല്ല രസമുണ്ട് കാണാൻ, യെല്ലോ ബ്ലൂ ഒക്കെ ആയിട്ട്. ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണാനായിട്ടും കൂടുതൽ നല്ല ഭംഗിയാണ് നേരിട്ട് കാണാൻ. ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ കാണുന്നതൊക്കെ നല്ല അടിപൊളി മീനുകൾ തന്നെയാണ് കേട്ടോ. ആ മീനിനെയാണ് എനിക്ക് സ്പെഷ്യലി ഇഷ്ടപ്പെട്ടത്, ആ മഞ്ഞ കളർ മിക്സ് ആയിട്ടുള്ളത്. ഇതും കണ്ടില്ലേ നിങ്ങൾക്ക്, ഇങ്ങനെ പല രീതിയിൽ ഇട്ട ഒരു ഡിസൈനാണ് ഈ ഒരു ഇങ്ങനെ ടണലിൻ്റെ പുറത്തുള്ള വേറൊരു ഭാഗമാണ്. അപ്പോൾ നടന്ന് നടന്ന് പോകുമ്പോൾ നമുക്കിങ്ങനെ കാണുന്നതാണ്. അപ്പോൾ ഞാൻ ഈ മുകളിലേക്ക് കയറി പോവാണ്. അപ്പോൾ വീണ്ടും ഞാനവിടെ സൈഡിൽ ഒരു ഗ്ലാസ് ഇങ്ങനെ കണ്ടു. ഗ്ലാസ്സിലും അതുപോലെ വെറൈറ്റി ഓഫ് മീനുകളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ ഞാനിങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ നടന്നിട്ട് അവസാനം ദേ ഷാർക്ക് ഐലൻഡ് കോറൽ റീഫ് എന്ന് പറഞ്ഞ സ്ഥലത്തെ മീനുകളാണ്. അപ്പോൾ ഓരോരോ സെഗ്രിഗേഷനാണ് ഇവരിങ്ങനെ വെച്ചിരിക്കുന്നത്. അങ്ങനെ ഞാൻ ദേ വീണ്ടും സ്റ്റെപ്പ് കയറി നടന്നു. ഇനി സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ അവിടെ ലിഫ്റ്റ് സൗകര്യം ഇവർ ഒരുക്കിയിട്ടുണ്ട്. നല്ല ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ ആയിട്ടുള്ളതാണ് ഈ ഒരു അക്വേറിയം ഇവർ ബിൽഡപ്പ് ചെയ്തേക്കണത്. ഇപ്പോൾ ഞാൻ അവിടേക്ക് നടന്നു വന്നു. ദേ ആ ഭാഗത്തുനിന്ന് ലിഫ്റ്റ് ഇറങ്ങി വരുന്നവരെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇതിങ്ങനെ ഒരു ബ്ലൂ മയമായതുകൊണ്ടാണ് ഈ ഒരു ഭാഗമൊക്കെ ബ്ലൂ ആയിട്ടായിരിക്കണത്. കാരണം വെച്ചാൽ ആ ഒരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ ചെയ്തിരിക്കണത്. ഇതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ചെറിയ ചെറിയ മീനുകളൊക്കെ കാണാണ്ട് സൂക്ഷിച്ച് നോക്കിയാൽ വെറൈറ്റി ഓഫ് പാമ്പിൻ്റെ പോലത്തെ മീനുകളാണ് ഇതിനകത്ത് കാണാൻ പറ്റണത്. ഞാനപ്പോൾ ഇതിങ്ങനെ നോക്കി, പക്ഷേ എനിക്ക് വലിയ കാര്യമായിട്ടൊന്നും തോന്നിയില്ല. അതിൻ്റെ ഇടയിൽ എന്തോ കൊടയായിരുന്നു അത്. ഷാർക്ക് ഐലൻഡ് റോക്ക് പൂളാണിത്. ഇത് നല്ല മീനുകൾ തന്നെയായിരുന്നു കേട്ടോ. ഇത് നമ്മളിങ്ങനെ ഓടിപ്പിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവും. ഞാൻ അങ്ങോട്ട് ഓടിക്കായിരുന്നു, പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടിക്കായിരുന്നു. പക്ഷേ ഇവർ ഒരേ രീതിയിലാണ് ഈ മീനുകൾ ഡയറക്ഷൻ ഉണ്ടായിരുന്നത്. അതായത് എല്ലാവരും ഒരു സൈഡിലേക്ക് നടക്കുക, അങ്ങോട്ട് നടക്കുക, അങ്ങനെ. ദേ അടുത്ത മീനാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. ഇനി നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് മാൻഗ്രൂവ് ട്രീസ് ആണ് കേട്ടോ. ഈ മരങ്ങളെന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ആ സിലിണ്ടറിൻ്റെ ഉള്ളിൽ വച്ചിരിക്കുന്നതുള്ളൂ, അതിങ്ങനെ പുറത്തേക്ക് പടർന്നേക്കാണ്. അപ്പോഴാണ് ഞാൻ ഈ ഷാർജ അക്വേറിയം ടച്ച് പൂൾ കാണുന്നത്. ഈ ടച്ച് പൂൾ നല്ല കിഡുമായിട്ടാട്ടോ. അതായത് നമുക്ക് കണ്ട സ്റ്റാർ ഫിഷ്, അത് ജീവനുള്ള സ്റ്റാർ ഫിഷാണ്. നമുക്ക് വേണമെങ്കിൽ നമ്മുടെ കൈ ഇതിൽ മുക്കാനുള്ള ഒരു അവസരമാണ് തരുന്നത്. അതായത് നമുക്ക് കടലിൽ ഇങ്ങനെ കയ്യിലിടണ പോലെയാണ്. ഇതൊക്കെ സ്റ്റാർ ഫിഷ് ഒറിജിനൽ തന്നെയാണ്. ഞാനും എൻ്റെ കൈ ഇട്ടിട്ട് ഇതിനൊക്കെ തൊട്ട് നോക്കിയിട്ടാണ്. കാരണം വെച്ചാൽ ഞാനിങ്ങനെ കൗതുകത്തോടെയാണ് ഇത് തൊട്ട് നോക്കണത്. കാരണം വെച്ചാൽ ഇത് ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ളൊരു സംഭവം പോലെ എനിക്ക് തോന്നി. പിന്നെ നമുക്ക് കൈ കഴുകാനുള്ള സെറ്റപ്പും ഇവിടെയും ഒരുക്കിയിട്ടുണ്ട് അവർ. അപ്പോൾ നമുക്ക് കൈയും കഴുകാം. പക്ഷേ ഈ സ്റ്റാർ ഫിഷ് ജീവനുള്ളതാട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ജീവനുള്ള സ്റ്റാർ ഫിഷിനെ കാണുന്നത്. കാരണം വെച്ചാൽ അതിങ്ങനെ നീങ്ങി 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 പതുക്കെയാണ് നീങ്ങണത്. അത് നമുക്ക് അറിയാനും പറ്റും. അപ്പോൾ ഈ മണലിലൊക്കെ തൊടണമെങ്കിൽ ഭയങ്കര ആഗ്രഹമായിരുന്നു. നമുക്ക് കണ്ടില്ല, അവർ ഒരു കടലിൻ്റെ ഒരു ഇതാണ് അവരുണ്ടാക്കുന്നത്. ഇതൊക്കെ ഒറിജിനൽ തന്നെയാണെന്ന് തോന്നുന്നു. ഞാൻ തൊട്ട് നോക്കിയപ്പോൾ ഒറിജിനൽ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ടച്ച് പൂൾ എന്നാണ് ഇവർ പറയണത് ഈ ഒരു ഭാഗത്തിനെ. കാരണം മീനുകളൊക്കെ ഉണ്ട്. നമ്മളധികം ഇളക്കി അങ്ങനെ ആക്കാനൊന്നും പാടില്ല. പക്ഷെ ജസ്റ്റ് ഒന്ന് നമുക്ക് നമ്മുടെ കൈയിട്ട് ഇങ്ങനെ ഈ വെള്ളത്തിലൊന്ന് കൈ വെക്കാം എന്ന് വേണ്ടിയിട്ടാണ് അവർ ഈ ഒരു സൗകര്യം നമുക്ക് ഒരുക്കി തന്നിരിക്കുന്നത്. കണ്ടില്ലേ? അപ്പോൾ ഞാനിങ്ങനെ ഈ മണലൊക്കെ ഒന്ന് തൊടാൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കൈയൊക്കെ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ നിന്നു. അതിന് ശേഷം ഞാൻ വീണ്ടും എൻ്റെ യാത്ര തുടരുകയാണ്. സൂക്ഷിച്ചു നോക്കി നിങ്ങൾക്ക് കാണാം ലെഫ്റ്റ് സൈഡിൽ ഒരു ചെറിയൊരു ടാപ്പ്, നമ്മൾ കൈ കഴുകണമെങ്കിൽ അവിടെ നമുക്ക് സൗകര്യമുണ്ട്. കണ്ടില്ലേ? ഈ സിലിണ്ടറിൻ്റെ ഉള്ളിലാണ് ഈ ഒരു മാൻഗ്രൂവ് ട്രീസൊക്കെ വെച്ചിരിക്കുന്നത്. അത് നല്ല രീതിയിൽ തന്നെ അവർ പടർന്ന് പന്തലിച്ചിട്ടുമുണ്ട്. അതിപ്പോൾ പച്ച ലൈറ്റാണ് ഇത്തിരി കൂടി ഭംഗിയുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നി. ഇത് നീല ലൈറ്റ് ആയതുകൊണ്ട് അത് അത്രയും ഒരു ഇതായിട്ട് തോന്നുന്നില്ല. അതാണ് ഈ ഒരു ഭാഗം വരണത്. ഇവിടെ മാൻഗ്രൂവ് ട്രീസിനെ പറ്റിയിട്ടുള്ള ഭാഗമാണ്. ഈ ഒരു ഭാഗം പറയുന്നത് വൈറ്റ് സ്പോട്ടഡ് റാബിറ്റ് ഫിഷ് എന്നാണ് പറയുക. ഇതിൻ്റെ റാബിറ്റിൻ്റെ പോലെയാണ് ഇതിൻ്റെ സ്കിന്ന് കാണുന്നത്. അങ്ങനെ ഞാൻ വീണ്ടും എൻ്റെ യാത്ര തുടർന്നു. വാട്ടർ വാക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കൂടെയാണ് ഞാൻ നടക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിങ്ങനെ കൗതുകത്തോടെ ഇത് എന്തായിരിക്കും സംഭവം എന്നുള്ള രീതിയിലാണ്. For the safety of our marine creatures, kindly avoid placing hands object through the, അതായത് നമ്മൾ നമ്മുടെ അടുത്തേക്കൂടെ നമ്മളിങ്ങനെ നടക്കണത് ഈ ഒരു ഭാഗത്തേക്കൂടെയാണ്. അതായത് ഈ ഒരു വാട്ടർ വാക്ക് എന്നാണ് ഇതിൻ്റെ ഭാഗം വരുന്നത്. അപ്പോൾ നമ്മൾ ഒന്നും കൈയിടാനോ അതൊന്നും ചെയ്യാൻ പാടില്ല. കാരണം വെച്ചാൽ വെറൈറ്റി ഓഫ് മീനുകളെയാണ് നമുക്കിതിൽ കാണാൻ പറ്റുക. അപ്പോഴാണ് ദേ നമ്മുടെ ഷാർക്ക് കുട്ടൻ അവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നീന്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ നോക്കാണ്, എന്ത് രസമല്ലേ ഇങ്ങനെ കാണാനൊക്കെ ആയിട്ട്. എന്താ പറയുക, കുറേ മീനുകൾ ഇങ്ങനെ നിൽക്കുക. എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ അടിയിലായിരിക്കണം ആ ടണൽ. നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കി കാണാൻ പറ്റും. ടണലിൻ്റെ ഭാഗം താഴേന്ന് പോകുന്നുണ്ട്. അപ്പോൾ അതിന് ഏറ്റവും മുകളിലത്തെ ഭാഗമാണ്. അപ്പോഴാണ് ഞാൻ ഈ ജൈൻ്റ് ആയിട്ടുള്ള ഈ ഒരു സക്കറോ ഈ ഒരു മീനിനെ ഞാൻ കാണുന്നത്. ഈ മീൻ നമ്മുടെ നാട്ടിൽ നമ്മുടെ ഈ ഇങ്ങനെ എന്താ പറയുക അങ്ങനത്തെ ഒരു മീൻ, എനിക്കിൻ്റെ പേരെനിക്ക് അറിഞ്ഞുകൂടാ. എന്നിരുന്ന പോലെ അതിൻ്റെ കണ്ണൊക്കെ എനിക്ക് നന്നായി കാണാൻ പറ്റും കേട്ടോ. കണ്ട കണ്ണ് നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കി ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. അത് ഭയങ്കര വലിയൊരു മീനായിരുന്നു ഈ അക്വേറിയത്തിലത്തെ. അപ്പം ഞാനത് നോക്കി എനിക്ക് സക്കറിൻ്റെ പോലെ തോന്നി. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് ഞാൻ നിൽക്കണത് ഒരു ഗ്ലാസിൻ്റെ മുകളിലാണ്. കാരണം വെച്ചാൽ അതാണ് വാക്കുന്നത്. അപ്പം ഞാൻ ഞെട്ടിപ്പോയി. നമുക്ക് എന്തായാലും ഒരു ചെറിയൊരു ഇത് വരും. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കണത്. ഞാൻ ഈ കൗതുകത്തിൽ ഞാൻ ആ മീനുകളെ നോക്കിയിട്ട് ഈ ഒരു ഗ്ലാസ് കണ്ടില്ല. അപ്പോൾ ഈ ഗ്ലാസിൻ്റെ മുകളിൽ കൂടെ നമ്മൾ ചാടാനോ ഒന്നും പാടില്ല. ഇതിങ്ങനെ അടികൂടെ പോകുന്നതൊക്കെ എനിക്ക് ഭയങ്കര കൗതുകം പോലെ തോന്നി കേട്ടോ. കാരണം വെച്ചാൽ നിങ്ങൾക്ക് കാണാൻ നല്ല രസമുണ്ട് കാണാൻ. ഭയങ്കര വലുതാണ്. ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നല്ല വലിയൊരു മീൻ തന്നെയായിരുന്നു. ആ മീനിൻ്റെ പേര് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ എൻ്റെ കമൻറ്റ് സെക്ഷനിൽ. അപ്പം ഞാൻ ഇതിനെ ഇങ്ങനെ നോക്കി കുറേ നേരം ഇങ്ങനെ നിന്നു. അപ്പം ഞാൻ നമ്മുടെ നാട്ടിലിങ്ങനെ ഫിഷ് ടാങ്കൊക്കെ ക്ലീൻ ചെയ്യാൻ സക്കർ എന്ന് പറഞ്ഞൊരു മീനിനെ ഇടില്ലേ, ആ ക്ലീൻ ചെയ്യാനായിട്ട് ഫിഷ് ടാങ്കിലൊക്കെ. അപ്പോൾ അങ്ങനത്തെ ഒരു മീനിൻ്റെ ഒരു 50 ഇരട്ടി വലിപ്പമുള്ളൊരു മീനാണ് ഈ ഒരു മീൻ വരണത്. നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ അതിൻ്റെ കണ്ണൊക്കെ അനങ്ങണുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഭാഗത്തും ഇതുപോലെ ഞാനിങ്ങനെ എത്തിച്ച് നോക്കി ഓരോരോ സെക്ഷൻ എങ്ങനെയാണ്. കാരണം അത്രയും ഞാൻ എടുത്തു പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ഒരു ക്ലാരിറ്റി അല്ലെങ്കിൽ ആ ഒരു വൃത്തിയും വെടുപ്പാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ ഫിഷ് ടാങ്കിനെ നോക്കുകയാണെങ്കിൽ ഒരു ചെറിയ പൊടിയെങ്കിലും കാണാൻ പറ്റും. ഇതിലൊരു പൊടിയോ ഒരു അഴുക്കോ ഒന്നും തന്നെ കാണാനില്ല. അത്രയും നല്ല രീതിയിലാണ് ഇവർ അതൊക്കെ ടേക്ക് കെയർ ചെയ്യണത്. എനിക്കതിൽ ഭയങ്കര സന്തോഷമുണ്ട് ഇത് കണ്ടപ്പോൾ. അങ്ങനെ ഞാൻ ദേ എൻ്റെ യാത്ര വീണ്ടും തുടരുകയാണ്. അപ്പോൾ ഈ ഭാഗത്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കടലിൽ നമ്മൾ ഉപേക്ഷിക്കുന്ന മാലിന്യത്തിനെ കുറിച്ച്, അതായത് സീ പൊല്യൂഷനെ കുറിച്ചാണ് ഇവിടെ കാണുന്നത്. ഓരോ ആൾക്കാർ നമ്മൾ ഉപയോഗിക്കുന്ന ക്യാനുകളും കുപ്പികളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഓരോ മീനുകൾക്കും അതൊരു പ്രശ്നങ്ങളാണ്. നെറ്റ്, മീൻ വല അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഒരു എക്കോ ഫ്രണ്ട്ലി അല്ല ഈ മീനുകൾക്കൊക്കെ വരുന്നത്. കാരണം നിങ്ങൾക്ക് കാണാം വലയൊക്കെ കുടുങ്ങി അങ്ങനെ മീനുകൾക്കും പിന്നെ വലിയ വലിയ മറ്റ് മാമൽസിനൊക്കെ ഇങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ആ ഒരു ഭാഗമാണ് ഈ ഒരു ഭാഗം വന്നിരിക്കുന്നത്. അങ്ങനെ അത് എക്സിറ്റായി. അപ്പോൾ ഈ ഭാഗം പുറത്തു നിന്നുള്ള വ്യൂ ആണ്.
ഇതൊക്കെ കഫറ്റേരിയ ഭാഗങ്ങളാണ്. അപ്പോൾ ഞാനത് തുറന്ന് നോക്കി പുറത്ത് പോയി നോക്കിയപ്പോഴാണ് നല്ല ബ്യൂട്ടിഫുൾ വ്യൂ ഓഫ് ഷാർജ ആണ് കാണുന്നത്. ആ ഒരു പോർട്ടിൻ്റെ ഭാഗമാണ്, തുറമുഖം എന്നൊക്കെ പറയില്ല, ആ ഭാഗം നിങ്ങൾക്ക് കാണാൻ പറ്റും. കുറേ കുറേ പുതിയ ബിൽഡിങ്സും ഫ്ലാറ്റ്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് നിന്നിട്ട് ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. നല്ല വെയിലുമായിരുന്നു, അത് മാത്രമല്ല നമുക്ക് ചൂടെടുക്കുന്നുണ്ടെങ്കിലും അത്രയും പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ് അങ്ങനത്തെ ഒരു നല്ല ക്ലൈമറ്റാണ് ജാനുവരി ഫെബ്രുവരി സമയത്തൊക്കെ. അപ്പോൾ പുറത്ത് കുറേ അറബീസ് ആൾക്കാർ ഇങ്ങനെ റെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഞാനിങ്ങനെ വെയിൽ നോക്കി ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മുടെ കണ്ണു പോണ വെയിലായിരുന്നു. അപ്പോൾ ഞാൻ വേഗം അകത്തേക്ക് തന്നെ കയറി. അങ്ങനെ ഇതാണ് ഇങ്ങനെ നമുക്ക് ഫുഡ് കഴിക്കാനുള്ള സ്ഥലം. ഞാൻ പറഞ്ഞത് നേരത്തെ കഫറ്റേരിയ. നമുക്ക് ഇവിടുന്ന് ഫുഡൊക്കെ വേണമെങ്കിൽ കഴിക്കാം. പക്ഷേ ഇവിടുന്നൊക്കെ ഫുഡ് കഴിക്കുമ്പോൾ ഭയങ്കര റേറ്റ് കൂടുതലാണ്, അത് വേറൊരു ഇത്. പിന്നെ നമുക്ക് എന്തെങ്കിലും സൊവിനിയേഴ്സ് മേടിക്കണമെങ്കിൽ ഇതായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ടോയ്സും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്, നമ്മുടെ മെമ്മറീസിന് വേണ്ടിയിട്ടൊക്കെ വാങ്ങിച്ച് വെക്കാൻ. അപ്പോൾ ഞാൻ എൻ്റെ ഈ വീഡിയോ ആക്കി മെമ്മറി അങ്ങനെ ആക്കിയിട്ട് ഞാൻ എൻ്റെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഫുള്ള് കാണുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്താണ് ഞാൻ വരുത്തേണ്ട ഇമ്പ്രൂവ്മെൻറ്റ് എന്നുണ്ടെങ്കിൽ അതും പറയുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് ഷാർജ അക്വേറിയത്തിൻ്റെ എൻട്രൻസ് ആൻഡ് എക്സിറ്റ് ഭാഗം. നിങ്ങൾക്ക് ഡോൾഫിനെയും മറ്റ് മീനുകളൊക്കെ കാണാം. റിസപ്ഷനാണ്. നമ്മൾ ഇറങ്ങണതും കയറുന്നതും ഈ ഒരു വഴി കൂടെ തന്നെയാണ്. അപ്പോൾ ഒന്നുകൂടി പറഞ്ഞു, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ബൈ.